കള്ള് വ്യവസായത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് ഒരുങ്ങുകയാണ് toddy Board. ബിയറിന് സമാനമായി കള്ള് കുപ്പിയിലാക്കി വിപണിയിൽ എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. കള്ളിന്റെ തനത് രുചി നിലനിർത്തി കൂടുതൽ പുളിക്കാതെയും ആൽക്കഹോൾ അനുപാതം മാറാതെയും ഒരു വർഷത്തിലേറെ ഇത് സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഇതിനായി നിയമ തടസ്സങ്ങൾ ഏറെയാണ്. കള്ള് സീൽ ചെയ്ത് കുപ്പിയിൽ വിൽക്കാൻ ആവില്ല. ഇതിൽ മാറ്റം വരുത്താനുള്ള ശുപാർശ toddy Board സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. വ്യക്തിക്ക് കൈവശം വയ്ക്കാവുന്ന കള്ളിന്റെ അളവ് ഒന്ന് ദശാംശം അഞ്ച് ലിറ്റർ മാത്രമാണ്. ഷാപ്പുകളിൽ മാത്രമേ വിൽക്കാനാവൂ എന്നീ തടസ്സങ്ങളും ഇതിനൊപ്പമുണ്ട്. ഇതിൽ ഗുണങ്ങളുമേറെയാണ്. ബോട്ട്ലിംഗ് കഴിഞ്ഞാൽ മായം ചേർക്കാനാവില്ല എന്നതാണ് പ്രധാന സവിശേഷത. ചെത്ത് മേഖലയിലേക്ക് തൊഴിലാളികൾ തിരിച്ചെത്തും. അനന്തമായ വിദേശ വിപണന സാധ്യതകൾ ഇതിലൂടെ തുറന്നു വരികയാണ്. വിദേശ മാർക്കറ്റിലുള്ള ശ്രീലങ്കൻ കള്ളിനേക്കാൾ മികച്ചതാണ് നമ്മുടെ നാടൻ കള്ള്. കളമശ്ശേരി കിൻഫ്ര ബയോടെക്നോളജി ഇൻക്യുബേഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്ന സ്കോപ്ഫുൾ ബയോ റിസർച്ച് കുപ്പിയിലടച്ച കള്ള് അവതരിപ്പിച്ചിട്ടുണ്ട്.